മോന് പറഞ്ഞു കൂടുതലൊക്കെ സംസാരിക്കേണ്ട പറഞ്ഞു. ബേർഡ് ചാച്ചക്ക് വീട്ടിൽ ചെയ്താണ്, അവിടെ സ്ഥലം ഇല്ലല്ലോ. അപ്പൊ വേറെ ഉണ്ടോ കണ്ടില്ലേ?
പ്രഗ്നന്റ് ആണ്.
വീട്ടില് എന്റെ ചേച്ചി വന്നിട്ടുണ്ട്, എത്തി. ആറ് ചേച്ചി മനസ്സിലായോ? എന്റെ അടക്ക ചേച്ചി, അണ്ടക്ക ചേച്ചി, ശുപ്പടി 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 വേണം. ആ ഇനി അടക്ക ചേച്ചി അടക്ക കൊണ്ടുവന്നിട്ടുണ്ട്.
തേങ്ങ കൊണ്ടുവന്നാ?
തേങ്ങ, അടക്ക, വിളിച്ചെണ്ണ.
അപ്പൊ ഈ മലഞ്ചരക്ക് മൊത്തം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. മലഞ്ചരക്ക് ഇടതൊക്കെ.
ഗരം ചായ് കുടിച്ച് പോക്കോ. ഞാൻ എന്റെ അടക്ക ചേച്ചിയുടെ അടക്ക ചേച്ചി അടക്ക അടക്ക വേണോ ചോദിച്ചത്.
അതെ,
അടക്ക വേണോ ചോദിക്കുക എല്ലാവർക്കും. ഹായ് പറ. അടക്ക ചേച്ചി ദേ ജുംകിയൊക്കെ ഇട്ടിട്ട് സുന്ദരി ആയിട്ടുണ്ടല്ലോ. ഞാന് കേക്ക് അപ്പുറത്തെ എന്റെ മദർ ഇല്ല, മദർ ഇല്ല. ഏലുകുട്ടി അമ്മേ ബാ.
ആ അഹങ്കാരം.
വണ്ടിയിൽ പോണ പറ്റില്ല, ഛർദിക്കും.
तिमी त बहुत कमजोर भयो त, के भयो?
के को कमजोर? लु हिँड्नु न अगाडि भित्र।
सानो फ्रेन्ड्स।
ഇതാണ് മ- മകൻ.
ആ ഇതില് മകൻക്ക് ഫ്രണ്ട്സ്,
അല്ലല്ല, ഫ്രണ്ട്, മകന്റെ ഫ്രണ്ടാ.
ഫ്രണ്ട്സ്, മകൻ മകൻ.
നിങ്ങളുടെ സോയിക്കുട്ടിയുടെ ഫ്രണ്ട്സ്.
എത്തിയിട്ടില്ല, വന്നിടണം.
എന്റെ ഫ്രണ്ട്സ് വാ.
അതെ, ഡിക്കി തന്നെ.
ആ ഇത് ഐസ്ക്രീം ഫ്രീസറിൽ വെച്ചിട്ട് വാ.
ഫ്രിഡ്ജില് വെച്ചിട്ട് ഞാനിത് തുറക്കട്ടെ.
ആ ഞാനിത് തുറക്കട്ടെ.
ഇതെന്താ?
സോയിക്കുട്ടി വെളിച്ചെണ്ണ, ആ അടിക്ക വാ കാണാം നമുക്ക്.
ഇനി ചേച്ചി തേങ്ങ, വെളിച്ചെണ്ണ, പിന്നെ അടക അടക എല്ലാം കൊണ്ടുവന്നിച്ചാവ.
എണ്ണീര്
എടാവേ ദേ തേങ്ങ നോക്കൂ, നിറച്ച് തേങ്ങ കൊണ്ട് വന്നിച്ചല്ലോ.
ഈ
എൻ്റെ അമ്മേ ദേ നോക്കൂ. അയ്യോ ഇത് വെള്ളം കുടിക്കുന്നല്ലേ?
ഇത് വെള്ളം കുടിക്കണ്ട്,
ആ
കരിക്കല്ലേ?
കൂട്ടാൻ വെക്കണ്ട്.
കിറുക്ക്.
അങ്ങനെ വെളിച്ചെണ്ണ
എൻ്റെ അമ്മേ
ഇത് വെളിച്ചെണ്ണ.
ഇത് അടിക്ക.
ദേ നോക്ക് എൻ്റെ അമ്മേ.
ഇത് ഇതാണ് പൊന്നൂസിന്റെ ഗിഫ്റ്റ് അല്ല
ഈ
അത് ആ
മറ്റേ ഇതാണ് പൊന്നൂസിന്റെ ഗിഫ്റ്റ് അല്ലേ?
ദേ
ഏതിട്ട് പൊന്നൂസിന്റെ ഗിഫ്റ്റ്?
വാ
ഇത് ഞാൻ എൻ്റെ ഗിഫ്റ്റോ.
ഓ, നിന്റെ പൊന്നൂസിന്റെ അല്ലേ?
ദേ പപ്പായ. അമ്മ
അമ്മ ഹാപ്പിയാ?
ദേ അടക്ക നോക്കൂ.
അമ്മക്ക് മതിയായ ചോദിക്കും.
അല്ല, ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് കിട്ടുകയാണെങ്കിലേ അങ്ങോട്ട് പോവോ ഇങ്ങോട്ട് വരികയൊക്കെ ചെയ്യായിരുന്നു.
അതന്നെ
ദേ നോക്കൂ,
അടക്കിത്
കുടിക്കണുണ്ട്, കൂട്ടാൻ വെക്കണുണ്ട് രണ്ടെണ്ണം കേട്ടാ.
അടക്ക നോക്കൂ.
നമുക്ക് അവിടെ മാറ്റി വെക്കാം.
അത് ഈ അടക്ക എന്തിനാ? അപ്പച്ചനാ?
അപ്പച്ച കൊടുക്കാൻ ഞാൻ കഴിക്കാൻ ഇച്ചിരി ഇതേ
നീ കഴിക്കണ്ട, ഇവൾക്ക് ചവയ്ക്കാൻ.
കണ്ടടാ, ദേ ഇതേ കണ്ട ചെന്തെങ്ങിന്റെ തേങ്ങ.
എനക്ക് വേണ്ടി.
അതെ, ചിലപ്പോ മൂപ്പായിട്ട് നോക്കിക്കോട്ടാ.
ആ, അത് തന്നെ.
ഇത് നമ്മൾ ചുമ്മാ വെട്ടി വെള്ളം ഇത് കറിക്കരിക്കില്ല.
ആ
ആദ്യമായിട്ടാണ്.
പോടാ, ഇത് ഞാൻ മുമ്പ് നമ്മുടെ വീട്ടിലുണ്ടായിട്ടുണ്ട്. കറിക്കരിക്കൂല, അറിയൂല.
ആ കറിക്കില്ല.
ഇത് വെള്ളം മാത്രം കുടിക്കുക.
ആ ആ ചിലപ്പോ പലഹാരം ഉണ്ടാക്കുമ്പോളേ ഇടും.
അതെയോ?
ആ ചിലപ്പോൾ ആ ചിലപ്പോൾ
ചെല്ലപ്പൽ
ഓ ഓ ഓ, നീ സുന്ദരിയായില്ല.
അതെ.
അല്ലെങ്കിലും സുന്ദരിയല്ലേ അല്ലേ?
ആ അതെ, സുന്ദരിയായി.
അല്ലെങ്കിലും സുന്ദരിയല്ലേ?
അയ്യോ,
ഇല്ല, ലാസ്റ്റ് ടൈം പോകുമ്പോ നൈറ്റിലെ കണ്ടല്ലോ, ഇപ്പൊ ചുരി ചുരിദാറിലെ കാണുമ്പോ വയസ്സൊക്കെ കുറവ് കാണുന്നുണ്ടല്ലോ.
ആ ചുരിദാർ ഇട്ടല്ല. അയ്യോ, ഇത്തിരി തടി കുറഞ്ഞല്ലോ.
തടി കുറഞ്ഞോ?
ആ
പിന്നെയും കുറഞ്ഞോ സോ- സോനം?
ഞാന് ഞാൻ ഇല്ലോ, വേറെ ഉണ്ടോ കണ്ടില്ലേ?
बिमार भएको छ क्या?
വയറുണ്ട്, പ്രഗ്നന്റ് ആണ്.
बिमार भएको छ क्या?
പോടാ.
प्रेग्नेन्ट?
ആ
നോ.
പ്രഗ്നന്റ് ഭയങ്കര ചെറുതില്
സർദില. No no.
अँ
ചുമ്മാ പറയുന്നത്.
ഇതൊക്കെ മാറി.
ദേ അമ്മ നോക്കൂ, അടക്കെ ദേ ഊ
ഇതെന്തിനാ അടക്ക? എന്തിനാ? അതൊക്കെ ഇത്
ഇത് ഞാൻ മുറുക്കും.
ആ അതെയോ?
മുറുക്കണം.
ആ ഞാൻ മുറിക്കും, അവർ മുറിക്കും.
അതിനിപ്പോ എന്നാ മുറുക്കണേന്?
നമ്മുടെ നാട്ടിലെല്ലാരും നമ്മുടെ നാട്ടിലെല്ലാരും
ദേ ചേച്ചി മുറുക്കും.
മുറുക്കോ? മുറുക്കി.
മുറിക്കും.
ഏലുകുട്ടി ഞാനും മുറുക്കാം, ടി വി നോക്കാം, മുറിക്കാം
ആ, മുറുക്കാം മുറുക്കാം. മുറിക്കാം.
മുറിക്കാം. തേങ്ങ ദേ വിളിച്ചന,
വെളിച്ചെണ്ണ.
ദൈവമേ. അപ്പൊ നിനക്ക് മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്കൊന്നുമില്ല.
ഇത് നല്ല വിളിച്ചനുണ്ട്.
അത് അന്യത്തിന് വീട്ടിൽ ആദ്യമായിട്ട് വന്നതല്ല, അത് പിന്നെ ആ
എന്തെങ്കിലും കൊടുക്കണ്ടല്ലേ?
വാ വാ
വരാൻ പറ്റില്ല.
ഇന്നാള് പോയിട്ട് ഇവര് വീട്ടിൽ നിന്നാ വിളിച്ചിട്ട് പോയത്.
വാ എല്ലാരും വാ. അപ്പൊ പിന്നെ പുന്നസൊക്കെ വേണ്ടി ചേച്ചി കേക്ക് കൊണ്ടുവന്നിട്ട് ചേച്ചി
ചേച്ചിയുടെ മോന്റെ ഫ്രണ്ട്സ്
ഫ്രണ്ട്സ്
വന്ന്, മോൻ വന്നിട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ആ കേക്ക് മുറിക്കാം.
മോന് വന്നിട്ടില്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് വരും. അപ്പൊ പുന്നസൊക്കെ കേക്ക് കട്ട് ചെയ്യാം അല്ലേ?
ആ കട്ട് ചേച്ചി.
ചെയ്
ആ
happy birthday
Happy birthday to you. Happy birthday to good good.
happy birthday to you.
നോക്ക് നോക്ക്, ഇത് അല്ല, ഇത് കൊടുക്ക്.
കൊടുക്കൂ.
അത് ക്രീം മാത്രമേ ഉള്ളൂടി.
ഇതില്ല ഇതില്ല, അത് ക്രീം മാത്രമുണ്ട് പുന്നസേ.
ആ ചേട്ടൻ ചേട്ടന്മാരെ കൊടുക്കാം.
ഇണ്ട്, അത് ക്രീം മാത്രമുണ്ട്.
സാർ
बस्नु न अझै
ചേച്ചിമാര്.
എന്താ പറഞ്ഞേ? What is that? അതെന്താ?
പിന്നെ പറയുന്നത് ഇന്ന് എനിക്ക് നാളെ പോയാ മതി പറയുന്നത്.
ആ ആ
ഏ വേണ്ട പറയുന്നത്.
കുറച്ച് പറഞ്ഞു.
അയ്യോ ചിവാടെ ഗാല പുടർച്ചൊക്കെ ആവോ.
ഏയ്, ഇതിനിഷ്ടായോ? ഇതിനിഷ്ടായോ?
പിന്നെ അനിയത്തിയല്ലേ, സിസ്റ്റർ അല്ലേ അല്ലേ?
ആ
ആ
എല്ലാരും ചോദിക്കണ ആരാ ഇത്.
ആ
എൻ്റെ അവിടെ കലിംപോങ് സിസ്റ്റർ ഉണ്ട് കേട്ടോ. ഇങ്ങ മാരേജ് ആയിട്ടുണ്ടോ? എത്ര ട്വന്റി ഫൈവ് വർഷമായി. ഒരു ആൺകൊച്ചെ ഒരു പെൺകൊച്ചെ. പെൺകൊച്ചൊക്കെ മാരേജ് ആയി, ആൺകൊച്ചെ പഠിക്കുന്നുണ്ട് അല്ലേ, ജോലി ചെയ്യുന്നുണ്ട്. തൃശ്ശൂരിലെ വീട്. അപ്പോൾ എൻ്റെ സിസ്റ്റർ എൻ്റെ സിസ്റ്റർ അപ്പോൾ ലാസ്റ്റ് ടൈം വീട്ടിലുണ്ടായിരുന്നു. കുട്ടിക്ക് അടക്ക വേണോ, സുപ്പാരി വേണോ
പൊരി വേണം, പൊരി വേണം.
ആ എടുത്തോ.
വേണോ പറഞ്ഞിട്ട്
Cut cut cut.
cut cut cut.
cut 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 cut.
ആ ചേച്ചി അങ്ങനെ.
ആ ചേച്ചിയാണ് ഞാൻ.
ആ ചേച്ചിയാണ് ഞാൻ. हामी यस्तै हो भन्नुपर्छ नि अन्त है।
അമ്മക്കൊന്നും മനസ്സിലാവുന്നില്ല, ചിരിക്കാൻ പറ്റുന്നില്ലല്ലോ.
ഇവരുടെ ഭാഷ എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇല്ല, മോന് പറഞ്ഞു കൂടുതലൊക്കെ സംസാരിക്കേണ്ട പറഞ്ഞു.
ആ
നമുക്ക് ഭാഷ കൂടുതലൊക്കെ ഉണ്ടല്ലോ.
ആ
അപ്പൊ മോന് പറഞ്ഞ അവിടെ പോയി സംസാരിക്കേണ്ട പറഞ്ഞു.
അതെ, ഇത് വേണ്ട.
അതെ,
എന്നാ ഇത് വേണം, ഇത് വേണം, നല്ല ഉണ്ടോ ഇത് വേണമെന്ന്.
വേണ്ടടാ. അമ്മ सासू त मजाले बसिरहेछ।
എന്തോന്ന്
അമ്മ നന്നായിട്ട് ഇരിക്കുന്നുണ്ടല്ലോ പറയാം നമുക്ക് വാർത്തലോ.
ഒന്നും മനസ്സിലാവണില്ല ഞാൻ.
ആ കൂടെ കമ്പനി കൂടറ അല്ലേ?
കമ്പനി കൊടുക്കണ്ടേ?
ആ
അതെ
പിന്നെ നമ്മുടെ വീട്ടിലൊരാൾ വന്നിട്ട് ഞാൻ പോയി അപ്പുറത്ത് പോയി ഇരുന്ന് കഴിയുമ്പോ അവര് വിചാരിക്കില്ലേ
അതെ അതെ ശരി, അത് പാടില്ലല്ലോ.
ആ
അപ്പൊ നമ്മളവരോട് ഇരുന്ന് ഒന്നും മനസ്സിലായെങ്കിൽ പോലും ചുമ്മാ അവരോട് തന്നെ ഇരിക്കണ.
തേങ്ങ വിളിച്ചിനെ കൊണ്ടുവന്നിച്ചല്ലോ സമാധാനമായി.
ഞങ്ങൾ ഇടയ്ക്ക് അങ്ങോട്ട് വരാട്ടാ.
ആ
തേങ്ങ വിളിച്ചിട്ട്
അത്
ഒരു പ്രാവശ്യം നമുക്ക് പോവാ.
ചക്ക ഉണ്ടോ? ചക്ക ഉണ്ടോ?
ചക്ക ആയിട്ടില്ലേ കുഞ്ഞി?
അതെയോ?
ആ.
പിന്നെ അവിടെ നിക്കാൻ പറ്റില്ല, ഭയങ്കര ചൂട്.
ചക്ക വലുതാകുമ്പോ വിളിച്ചാ മതി. അപ്പൊ നമ്മൾ
കൊറേ നാളെ ഫ്രണ്ട് സ്കൂട്ടർ വേണമെന്ന് പറഞ്ഞോണ്ടിരുന്നത്. ഓക്കെ ലക്കോ.
ഹായ്, അപ്പോൾ നമുക്ക് എല്ലാം റെഡി ആയിട്ട് പുനീസൊക്കെ ബർത്ത്ഡേക്ക് വേണ്ടി. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. പിള്ളേർക്ക് ഫ്രണ്ട്സ് പിന്നെ ബ്രദർ സിസ്റ്റേഴ്സ് എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബർത്ത്ഡേ ചാച്ചൊക്കെ വീട്ടിൽ ചെയ്താണ്, അവിടെ സ്ഥലം ഇല്ലല്ലോ. അപ്പോൾ ചാച്ചൊക്കെ വീട്ടിൽ ഡെക്കറേഷൻ കുഞ്ഞു ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടൈമായി, സമയമില്ല. അപ്പോൾ എല്ലാ കേക്ക് കട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും വാ വാ കട്ട് ചെയ്യാം. ഞാൻ എൻ്റെ ചേച്ചിക്ക് മോന് വന്നിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട്സൊക്കെ മുമ്പ് കണ്ടായിരുന്നു, മോന് കുറച്ച് ലേറ്റായി. അപ്പോൾ ഞാൻ എൻ്റെ അടക്ക ചേച്ചി കേട്ടോ. അടുത്ത നമുക്കിത് പുനിച്ചക്ക് ഫ്രഞ്ച് അല്ലേ? അല്ലേ പുനിച്ചക്ക് ചേച്ചി ചേട്ടന് അല്ലേ? പിന്നെ അപ്പുറത്തെ ചേച്ചി ഉണ്ടോ? നമുക്ക് ഹായ് പറയാൻ കൊടുത്തേ, എല്ലാവരും ഹായ് പറയാൻ കൊടുത്തേ. ആ ജോമൻ ചേട്ടാ, ജോബി ചേട്ടാ, ഹായ് പറഞ്ഞു കൊടുത്തേ ചേട്ടാ. ഹായ് ചേട്ടാ, ഹായ് പറ. ചേച്ചി അവിടെ ക്രിസ്. അടുത്ത നമുക്ക് നസിര ചേച്ചിക്ക് വീഡിയോയിൽ കണ്ടിട്ടില്ലേ? നസിര ചേച്ചി നമുക്ക് ജോമൻ ചേട്ടൊക്കെ വൈഫ്. പുന്നൂസ് സ്കൂട്ടറിൽ വരും കേട്ടോ. പുന്നൂസൊക്കെ ഗിഫ്റ്റ്, ബർത്ത്ഡേ ഗിഫ്റ്റ് സ്കൂട്ടർ. അപ്പൊക്കെ പുന്നൂസേ പതുക്കെ പതുക്കെ മതി. Birthday to you.
എന്റെ ഈശോയെ,
Oh, may God bless you. May God bless you.
എനിക്കറിയില്ല.
May God bless you, Punuse. Happy birthday to you.
Happy birthday to you.
ആ ചേട്ടാ,
ആ
ഓ
ചേട്ടാ,
ക്രിസ്ത്യേട്ടായിനെ ദേ എൻ്റെ
ക്രിസ്ത്യേട്ടൻ.
ചേട്ടാ.
അമ്മ വിളിച്ച് ക്രിസ്ത്യേട്ടായോട് വരാൻ പറഞ്ഞു.
ആ ക്രിസ് മോനതേ പൊന്നിസൊക്കെ ബുക്കെ റോച്ചാ പൂ പിന്നെ ചേന് കൈ ചേന് പൊന്നൂസ് thank you പറഞ്ഞില്ലല്ലോ ചേട്ടാക്ക് thank you പറ.
ഒരു ഹഗ് കൊടുത്ത പൊന്നൂസ്.
ഹഗ് കൊടുത്തേ, ഒരു ഹഗ്. ഇല്ല ഇല്ല thank you പറ, thank you. ഒരു ഹഗ് ചെയ്ത് ചേട്ടാ ചാച്ചാക്ക്. അയ്യോ പിന്നെ ഓപ്പൺ ചെയ്യാട്ട് അവക്ക് എല്ലാം ഓപ്പൺ ചെയ്യുന്നു. പിന്നെ ഇത് നമുക്ക് പോപ്പിച്ചേട്ടാക്ക് പിള്ളേര് പിന്നെ ബിജോ ബിജോ ചേട്ടാക്ക് പിള്ളേരുണ്ട് കേട്ടോ. ഓ അല്ലേ റബി ചേട്ടാ ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ കൊടുത്തേ.
ആ ആ Bye bye.
ഇനി ആരൊക്കെ ബർത്ത്ഡേ?
Bye bye.
പൂണിസൊക്കെ birthday.
Bye bye.
ആ खै malayalam बोलेन त हौ तपाईँ त। ए सर ചോറ് മട്ടോ കൊടുക്കട്ടെ? ചോറ് മിഠോ छ?
मिठाईसम्म खाएर जान्छु है।
ഫോട്ടോ खिचेर जा। चोरू
അതെ.
ചേട്ടാ ചോറ്
എന്റെ പൊന്നപ്പൂ
അയ്യോ, ഇവിടെ നിന്ന് കിട്ടിയ കൊള്ളായിരുന്നു. വലിയ സെലിബ്രിറ്റി ഞങ്ങളുടെ ഇവിടെ വന്നതാണ്. സെലിബ്രിറ്റി നിങ്ങൾ നോക്ക് നോക്ക്. ആ
ഇവളും സെലിബ്രേറ്റ് തന്നെ, ഇവളും ഇതിലൊക്കെ അഭിനയിക്കുന്നതാണ്.
ആ അതാണ്.
വേണ്ട, നാണം കെടുത്തരുത്.
അതെ
മതി ചേച്ചി, ഇട്ടിട്ട് കഴിച്ചെടുത്തു.
ദേ കഴിച്ചേ, നിങ്ങൾക്ക് വേണ്ടി രണ്ട് കിലോ മേടിച്ച എക്സ്ട്രാ അറിയോ? സ്ലോലി പോട്ടെ. അതിന് ഒളിച്ച് കഴിക്കാന്ന്.
കണ്ടുപിടിച്ചല്ലടാ.
ഇന്ന് ഇങ്ങ ഇരിക്കി.
ഓ വേണ്ട, അവിടെ ഞാൻ പോവാ. നാളെ മോൻ ജോലിക്ക് പോവാ, പിന്നെ ചോറ് കൂട്ടാൻ വെക്കണം.
ഞാൻ പോവാൻ നാളെ ജോലിക്ക് പോകും മോൻ.
ഞങ്ങളും അവിടെ വരുമ്പോ നിക്കില്ല, വൈകിട്ട് ഇങ്ങോട്ട് വരും കേട്ടോ,
ഞാൻ തൃശ്ശൂർ വരുമ്പോ ശരി, രാവിലെ വരും വൈകിട്ട് വരും.
വൈകിട്ട് വരും.
അതല്ല അല്ലല്ല അല്ല മോനെ, ഞാനേ ഒരു ദിവസം ഞാൻ വരാം.
അപ്പൊ അപ്പഴ വിഷമം മനസ്സിലാവുള്ളൂ, മനസ്സിലായോ? അല്ല മോനെ, ഞങ്ങൾക്ക് അല്ല ഞങ്ങൾക്ക് ഇവിടെ പട്ടീൻ്റെ കളികളുണ്ട് കേട്ടാ.
ഒരു ദിവസം രാത്രി നിൽക്കണം, ഞാൻ വരാം കേട്ടാ. രാത്രി നിൽക്കണം, വരാം, കുഴപ്പമില്ലല്ലോ.
ശരി ശരി, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
നിങ്ങളൊരു ദിവസം അങ്ങോട്ട് പോയോ, രാത്രി നിൽക്കാം.
ഉം
അല്ല ഞങ്ങൾ ഇപ്പൊ പകല് വന്നിട്ട് രാവിലെ വൈകിട്ട് വരും.
അല്ലല്ല, വൈകിട്ട് വന്ന് പിന്നെ പിറ്റേ ദിവസം നമ്മ അങ്ങോട്ട് പോവാ.
ഉം. ആ ഷൂലെ ലൈറ്റ് ഉണ്ടല്ലോടാ, കൈ നോക്കട്ടെ.
എവിടെ അറിയോ? ഏയ് സൂര്യ കൂടെ ലൈറ്റ് ഉണ്ടല്ലോ.
അടിപൊളി ലൈറ്റ് ഉണ്ടല്ലോ. ബൈ. ആ ചേട്ടാ എല്ലാരും ഒരുമിച്ച്
ബൈ.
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 ശരി.
ആ ആന്റി വരട്ടെ.
ആ ഓക്കേട്ടാ ഓക്കേട്ടാ ശരി
മതി.
ഓക്കെ ഓക്കേട്ടാ.
Oh my God. बाबु यतै बसेको भए पनि हुन्थ्यो नि बाबु।
बाबु के को बस्नु मेरो ऊ छोरा
സോയിക്കുട്ടി സാരി കസായി.
सोइको सारी
സോറിക്കുട്ടി സാരി
के के आइलो के सारीले
अँ
എവിടെയായി?
दा केक नर्छ दा केक एङ्गे नै दा दा बडे कै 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 दा അത് ट्राई करेंगे तो मതി।
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
मेरो पनि घरमा पैसा त्यस्तो
ആ പിന്നെ എവിടെ दुईटा
जाने
എന്നാ പറഞ്ഞത്?
कुकुर र कुखुराको लागि हो।
अर्को अरू त्यस्तो नै होला निकाल्न त
എന്താ എന്താ
എവിടെ വരണേ?
ഇന്നലെ അല്ല അങ്ങനല്ല മോനെ, എങ്ങനെ പറയാൻ പറ്റില്ല.
ഞങ്ങൾ രാവിലെ വന്നിട്ട് വൈകിട്ട് പോകും. അതാണ് ഡീൽ. അങ്ങനെ പറ്റൂല, ഞങ്ങൾ അങ്ങനെ അങ്ങനെയാണ്.
കോഴിയൊക്കെ ഉണ്ട്.
ആ
ശരി, ബൈ ബൈ.
ആണ്
കോഴിയുണ്ട്, നായുണ്ട്,
ഞാൻ
നയൻത്.
എന്റെ കിളി ഉണ്ടോ?
ആ പിന്നെ വീട്ടിൽ അമ്മ ഉണ്ട്, നാത്തൂനുണ്ട്, എല്ലാരും ഉണ്ട്.
ശരി, പോക്കോ.
Thank you,
okay
by ഡാ, ബൈ ബൈ. ആ ശരി, ബൈ ബൈ. അടക്ക അടക്ക വാ, അമ്മക്ക് കൂട്ടി കൂട്ടിക്കൊണ്ടു വാ കേട്ടോടാ. അമ്മക്ക് കൂട്ടിക്കൊണ്ടുവാ അടക്ക അടക്ക, ഞാൻ വരാം.
അമ്മേനെ ഇങ്ങോട്ട് വന്നാൽ മതി, അപ്പഴേ തേങ്ങ കിട്ടുള്ളൂ. അമ്മേനോട് ഇങ്ങോട്ട് വന്നാൽ മതി, തേങ്ങ വെളിച്ചെണ്ണ കിട്ടൂല.
ആ
ശരി ട്ടാ.
ഓക്കെ ഓക്കെ ശരി
ശരി, ബൈ ബൈ. ജാനുല.
ശരി ശരി ഓക്കെ ഡാൻ. ഓക്കെ ഓക്കെ ശരി ശരി thank you thank you.
ഓ ചേച്ചി പോയി, ചേട്ടന് പോയി, പിന്നെ എന്റെ തൃശ്ശൂർക്ക് ചേച്ചിയും പോയി, എല്ലാവരും പോയി. അപ്പൊ നമുക്ക് വീട്ടിൽ ആൾക്കാരുണ്ട്. പിന്നെ പപ്പിച്ചേട്ട പപ്പിച്ചേട്ടൊക്കെ പിള്ളേരുണ്ട്. അപ്പൊ അപ്പൊ നമുക്ക് ആർക്കാ അവിടെ പോവാം. അപ്പോൾ ഗൈസ്, നമുക്ക് പൊന്നൂസൊക്കെ ബർത്ത്ഡേ കഴിഞ്ഞു, എല്ലാവരും പോയി. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഫുഡ് കഴിക്കാം. വീട്ടിൽ ആൾക്കാരുണ്ട്, ഫുഡ് കഴിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും thank you very much, bye bye. എല്ലാവരും പൊന്നൂസക്ക് ബർത്ത്ഡേക്ക് വേണ്ടി വിഷ് ചെയ്താണല്ലോ. അപ്പോൾ എല്ലാവർക്കും thank you very much. എല്ലാവർക്കും ബൈ ബൈ, ഗുഡ് നൈറ്റ്.
അതെ.
ഫോട്ടോ എടുക്കണ്ടേ?